നമ്മുടെ ജാസ്മിൻ ജാഫറിനെ കുറിച്ച് ഇച്ചിരി കുറച്ച് വാക്ക് പറയണമെന്ന് തോന്നി, അങ്ങനെ വന്നതാണ്. എല്ലാവർക്കും അറിയാമെന്നുള്ളതാണ് ജാസ്മിൻ ജാഫറിനെ. പുനലൂരുകാരിയാണ്, നല്ലൊരു മിടുക്കി കുട്ടിയാണ്. പിന്നെ അവർ ഒരുപാട് കഷ്ടതയിലൂടെ വളർന്നതാണ് ആ മോള്. പാപ്പാക്ക് ഒരുപാട് കടങ്ങളൊക്കെ ഉണ്ടായിരുന്നു, എന്തോ മത്സ്യക്കച്ചവടം അങ്ങനെ എങ്ങാണ്ടേക്ക് മുമ്പുണ്ടായിരുന്നു. അപ്പം അതിൽ ഒരുപാട് കടങ്ങളൊക്കെ വന്നു, അവരെ കൊണ്ട് തീർക്കാൻ, അത് മിക്കുള്ള കുടുംബത്തിലും കാണുന്നതാണല്ലോ കടങ്ങളൊക്കെ. അവരെ കൊണ്ട് ചിലപ്പം തീർക്കാൻ പറ്റാത്ത കടങ്ങളായിരിക്കും. അങ്ങനെ എന്തോന്ന് ചെയ്യണമെന്നറിയാൻ അന്നെന്ന് പറഞ്ഞ് ചെറിയ വീടാണ്, അത് ഒരു വലിയ വീടോ അങ്ങനെയൊന്നുമില്ല. ഒരുപാട് ബുദ്ധിമുട്ടിലൂടെ കടന്നു പോയതാണ് ആ കുടുംബം. അപ്പം ആ കടം തീർക്കാൻ വേണ്ടിയിട്ട് മോളെന്തോന്ന് ചെയ്ത്, അവൾ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ജാസ്മിൻ പഠിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് തന്നെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി. അതിൽ സ്ഥിരം ഇങ്ങനെ വീഡിയോസുകൾ ഇട്ടുകൊണ്ടിരുന്നു. എത്രയൊക്കെയായാലും ആ കുടുംബത്തിലെ മൂത്ത കുട്ടിയല്ലേ, ഒരാണ് പോലും, ആണുള്ളത് ഇളയതാണ്, അതൊരു കൊച്ചു കുട്ടിയല്ലേ. അപ്പം ഈ ജാസ്മിനാണ് ആ കുടുംബം. അവൾക്കെന്തോ അവൾക്കത് ഭയങ്കര പ്രയാസം തോന്നിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ കടങ്ങളാവുമ്പോഴത്തേക്കും ഓരോരുത്തരിൽ നിന്ന് കടം ചോദിക്കും. അപ്പോഴാളുകൾ കടം തിരിച്ച് ചോദിക്കാനൊക്കെ വരുമ്പോൾ എത്രയൊക്കെ ആയാലും മാനസികമായിട്ട് പ്രയാസം കാണും, അത് കൊടുക്കാൻ പറ്റിയില്ല എന്നൊക്കെ ഉള്ള ഒരിത്. ഇപ്പം തന്നെ നമുക്കറിയാമെന്നുള്ളതാണ് ഈ വെഞ്ഞാറമൂട് കിടന്ന കടബാധ്യത കൂടിയത് കൊണ്ടാണ് അവർ ആത്മഹത്യ ചെയ്തത്. പക്ഷേ ഈ കുട്ടി എന്തോന്ന് ചെയ്ത്, ഉമ്മായും ബാപ്പായും ചേർത്ത് നിർത്തി, സഹോദരനെ ചേർത്ത് പിടിച്ചും കൊണ്ട് അവൾ ആ യൂട്യൂബ് ചാനലിൽ നിന്ന് അവൾ വളർന്ന് വളർന്ന് മുകളിൽ ഉയരങ്ങളിലേക്ക് വന്നു. അതാണ് മിടുക്കി. അങ്ങനെ ഉയരങ്ങളിലേക്ക് വന്ന് അവൾ അതിൽ നിന്ന് വരുമാനം കിട്ടി തുടങ്ങി. കുറേശ്ശെ കുറേശ്ശെ കടങ്ങളൊക്കെ തീർത്ത് തുടങ്ങി. അങ്ങനെ കടങ്ങളിപ്പം കാണില്ല എന്നാണ് എൻ്റെ വിശ്വാസം. വാപ്പായെയും ഉമ്മായെയും കൈപിടിച്ച് ആ മോൾ ഉയരങ്ങളിലേക്ക് ഉയർത്തി. പിന്നെ അങ്ങനെയായി. അതിനുശേഷം പിന്നെ വേറൊരു വീടൊക്കെ വെച്ച്. അപ്പം അങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ അത്രയ്ക്ക് മിടുക്കിയായിട്ടുള്ള മോളാണെന്നുള്ള ഓർമ്മ വേണം. ആരെ കൊണ്ട് പറ്റും, ആരെ കൊണ്ടും പറ്റൂല. എന്നിട്ട് ചിലപ്പം പഠിത്തവും ചാനലുമായിട്ട് ചിലപ്പോൾ രണ്ടും കൂടെ കൊണ്ടുപോകാൻ പറ്റാത്തൊരു സാഹചര്യം കൊണ്ടായിരിക്കും. മോൾ +2 ഒക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നു, ഡിഗ്രി അങ്ങനെ എന്തൊക്കെയോ പോയി കാണുമായിരിക്കും. അപ്പം ആ മോളെന്തോന്ന് ചെയ്ത് അവിടെ വെച്ച് പിന്നെ അവൾക്ക് പഠിച്ചില്ല, യൂട്യൂബ് ചാനലുമായിട്ട് മുന്നോട്ട് പോയി. ഇന്നിപ്പോൾ പഠിക്കണവർക്ക് എവിടാ ജോലി? പഠിച്ച് ഭയങ്കര ഉയർന്ന് പഠിച്ച് പഠിച്ച് പോയാലും ജോലി കിട്ടാത്ത എത്രയോ പേരുണ്ട്. പക്ഷേ ആ മോള് ഇങ്ങനെ യൂട്യൂബ് ചാനൽ സ്ഥിരം വീഡിയോസുകൾ ഇട്ടിട്ട് അവൾക്ക് അതിൽ നിന്ന് വരുമാനം കിട്ടിത്തുടങ്ങി. അതവൾ സേവ് ചെയ്ത് വെച്ച് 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 ഒരു വീടായി, വാപ്പാര കടങ്ങളെല്ലാം തീർത്ത്. അതല്ലേ മിടുക്കി എന്ന് പറയണത്, അവളൊരു മിടുക്കിയാണ്. അപ്പോഴേ ഈ കുട്ടിയെക്കുറിച്ച് പിന്നെ ബിഗ് ബോസിൽ പോയി, ബിഗ് ബോസിൽ അവസരം കിട്ടി, ആ കുട്ടി ബിഗ് ബോസിൽ പോയി. അപ്പോൾ അവിടെ വെച്ചും അത് മാനസികമായിട്ട് ബിഗ് ബോസിൽ പോയതിന് ശേഷമാണ് എയറിൽ കയറിയത്. മാനസികമായിട്ട് ആ കുട്ടിയെ തകർത്തിക്കൊണ്ടിരുന്നു എന്ന് പറഞ്ഞാൽ കമൻ്റ് ഇട്ട് തകർത്ത് തകർത്ത് കളഞ്ഞു. കമൻ്റ് ഇട്ട് ഇവിടെ വാപ്പാക്കും അവിടെ ജാസ്മിൻ്റെ വാപ്പാക്കും ഉമ്മാക്കും മാനസികമായിട്ട് പ്രയാസം അതെത്രക്കായാലും കാണൂലേ. ഇങ്ങനെ കമൻറ്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരുന്ന് ബിഗ് ബോസിൽ ഗബ്രിയായിട്ട് ഇതാണ് അങ്ങനെയാണ് ഇങ്ങനെയാണ്. അവർ ഗെയിമിൻ്റെ ഭാഗമായിട്ട് ഗെയിം സ്ട്രാറ്റജി ആയിരുന്നു. അപ്പം ഗെയിമിൻ്റെ ഭാഗമായിട്ടാണ് അവരവിടെ അത് കാണിച്ചത്. അല്ലെങ്കിൽ തന്നെ ഇപ്പം എന്താ ഈ കമൻറ്റോളികൾക്ക്, ഈ കമൻ്റ് ഇടുന്നവർക്ക് എന്താണ്? ഈ കുട്ടി ഉയരങ്ങളിലേക്ക് പോണത് ഇഷ്ടപ്പെടാത്ത ഒരുപാട് പേര് കാണും. അതുകൊണ്ടായിരിക്കും ഈ കമൻറ്റോളികൾ കമൻ്റ് ഇട്ട് മെഴുകണത്. അങ്ങനെ അവിടെ അപ്പം പിന്നെ ഹിന്ദി ബിഗ് ബോസ് ഒക്കെ ചാനലൊക്കെ കണ്ടിരുന്നെങ്കിൽ എന്തായിരുന്നു അവസ്ഥ? അതങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് ഈ കുട്ടിയെ മാനസികമായിട്ട് അങ്ങ് തകർത്ത് അങ്ങേ അറ്റം അങ്ങ് ഇതായി. പിന്നെ അവിടെ നിന്നൊക്കെ അവൾ വിജയിച്ച് വരാനുള്ളൊരു മിടുക്കി കുട്ടിയായിരുന്നു. പക്ഷേ ഈ ഗെയിം സ്ട്രാറ്റജി ആളെയൊക്കെ ഇഷ്ടപ്പെടാത്തത് കൊണ്ട് മിക്കുള്ളവരും വോട്ട് ചിലപ്പം അങ്ങനെയായിരിക്കും, അത് പിന്നിലോട്ടായിപ്പോയി. എന്നാലും വേണ്ടൂല, അവിടെ വിജയിച്ചെന്ന് വേണം പറയാൻ. അപ്പം അവിടെ നിന്ന് വന്നതിന് ശേഷം വീഡിയോസുകൾ അങ്ങനെയൊന്നും ഇടൂലായിരുന്നു. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അവൾ നല്ല മൈൻഡ് നല്ല ഇതായിട്ട് വന്നപ്പോൾ വീഡിയോസുകളൊക്കെ ഇട്ട് തുടങ്ങിയപ്പോൾ നല്ല വ്യൂസൊക്കെ കയറി തുടങ്ങി. പിന്നെ അതിന് ശേഷം ആളുകളെ കമൻറ്റ് അത്രയ്ക്കൊന്നും കാണാനില്ലായിരുന്നു. തെന്നിയും തെറിച്ചുമൊക്കെ കുറച്ചൊക്കെ നെഗറ്റീവ് കമൻറ്റുകൾ വരുമായിരുന്നു. എന്നാലും കൂടുതലും പോസിറ്റീവ് കമൻറ്റായിരുന്നു. പിന്നെ ജാസ്മിന് പിന്നെ ഇതുപോലെ ഫോട്ടോഷൂട്ടും പിന്നെ ആൽബത്തിൽ അങ്ങനെയൊക്കെ ഒരുപാട് ചാൻസുകൾ ഇങ്ങനെ വരുന്നുണ്ട്. ഈ ആളെയൊക്കെ അസൂയപ്പെടാൻ എന്തിരിക്കുന്ന ആളെയൊക്കെ അത് സ്വന്തമായിട്ട് അത് കഷ്ടപ്പെട്ട് അതിൻ്റെ കടങ്ങൾ തീർത്ത് വീട് വെച്ച് അവളെ കുടുംബങ്ങൾ, ജാസ്മിൻ്റെ കുടുംബങ്ങൾ കുടുംബം നോക്കണം. കുടുംബം എന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ ഉമ്മ, ബാപ്പ, സഹോദരനെയൊക്കെ പൊന്നു പോലെയാണ് നോക്കണത്. അല്ലെങ്കിൽ ആരെങ്കിലും സഹായിക്കുമായിരുന്ന? കുടുംബക്കാർ സഹായിക്കുമോ? ഇല്ല, ഒരിക്കലും ഇല്ല. കുടുംബക്കാരും സഹായിക്കില്ല. ഇന്ന് അവനോനുണ്ടെങ്കിൽ അവനോന് കൊള്ളാം. അവനോൻ്റെ വയറ് കഴിഞ്ഞു പോകണമെങ്കിൽ അവനോൻ കഷ്ടപ്പെടണം. അല്ലാതെ ആരും 5 പൈസ കൊണ്ട് പോലും സഹായിക്കുക, ഒരു വാക്ക് കൊണ്ട് പോലും ചിലപ്പോൾ കണ്ടെന്നിരിക്കുക. കുടുംബക്കാരായിരുന്നാലും അങ്ങനെ തന്നെയാണ്. ഉള്ളവരുമുണ്ട്, നല്ലവരുമുണ്ട്, ഇല്ലാത്തവരുമുണ്ട്. എല്ലാവരെയും അല്ല ഏട്ടാ പറയണത്. പിന്നെ അങ്ങനെയായി ആ കുട്ടി ടൂറൊക്കെ പോക്ക് തുടങ്ങി. ടൂറെന്ന് പറഞ്ഞാൽ അവർ ഓരോ സ്ഥലങ്ങൾ, അതിൻ്റെ ഒരു സന്തോഷമല്ലേ അവർക്ക്. അവൾക്ക് പണമുണ്ട്, പണം ഉണ്ടെന്ന് പറഞ്ഞാൽ അവൾ കഷ്ടപ്പെട്ട് പണം ഉണ്ടാക്കി എന്നും പറഞ്ഞ് വീട്ടുകാരെ നോക്കാതിരിക്കല്ല, വീട്ടിൽ നോക്കുന്നു. പിന്നെ കൊച്ചിയിലൊരു ഫ്ലാറ്റ് എടുത്ത് ഇപ്പം ജാസ്മിൻ അവിടെയാണ്. എങ്കിൽ തന്നെ ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ വരാറുണ്ട്. അപ്പം നല്ലൊരു മിടുക്കി മോളാണെന്ന് വേണം എനിക്ക് പറയാനുള്ളത്. ഈ കമൻറ്റോളികൾ കമൻ്റ് ഇട്ട് മെഴുകുന്നവർ, അവർക്കൊക്കെ അസൂയാണ്. നിങ്ങളൊരു കാര്യം ചെയ്യാത്തെന്തായിരുന്നു? നിങ്ങളൊരു ഫോണും എടുത്ത് വെച്ചിട്ട് അങ്ങോട്ട് video ചെയ്ത് എഡിറ്റ് ചെയ്തിട്ട് അതിൽ നിന്ന് പണം ഉണ്ടാക്കണ നേരത്തിന് ഇരുന്നും കൊണ്ട് എന്തിനാണ് ബാക്കിയുള്ളവരെ കമൻറ്റ് പറയണത്, കമൻ്റ് ഇട്ട് മെഴുകണത്? ഗബ്രിയിലൂടെ പോയി, ഗബ്രിയിലൂടെ പോയി. അതിപ്പോൾ ഒരാളിൻ്റെ കൂടെ പോകണമെന്നും പറഞ്ഞ് അങ്ങനെ അങ്ങ് ആവണമെന്നുണ്ടോ? അവർ ഫ്രണ്ട്സുകളാണ്, അതിൻ്റെ പേരിൽ അവർ പോണു. അല്ലെങ്കിൽ ഒരു സഹോദരൻ്റെ സ്ഥാനമായിരിക്കും. അതിന് പറയണ ഗബ്രിയിലൂടെ പോണു, ഗബ്രിയിലൂടെ പോണു. പിന്നെന്തോന്ന് സ്വിമ്മിങ് പൂളിൽ നിക്കറ് ഇട്ടുകൊണ്ട് കുളിക്കണു. ഇതൊക്കെ എന്തോന്ന് കമൻറ്റുകൾ. ആ കുട്ടിയുടെ അവകാശമല്ലേ? അതിൻ്റെ ഉമ്മാക്കും വാപ്പാക്കും സഹോദരനും ഇല്ലാത്ത നഷ്ടം എന്തിനാണ് നാട്ടുകാർക്ക്? നാട്ടുകാർക്കായിരുന്നാലും ആർക്കായിരുന്നാലും ഈ ആളെയൊക്കെ എന്തിനാണ്? അത് നിക്കറിടെ അല്ലെങ്കിൽ അത് മോഡേൺ ഡ്രസ്സിടെ, അത് അവളെ ഇഷ്ടമാണ്, അത് അവരവരെ ഒരു ഇതാണ്, ഇഷ്ടമാണ്. അതിന് ബാക്കിയുള്ളവർ പറയേണ്ട കാര്യമില്ല. ഇത് വല്ലാത്തൊരു കാലമായി മാറിയിരിക്കുകയാണ്. എന്നിട്ട് ഇപ്പം കാണാൻ കുറേ ഇത് വന്നിട്ടുണ്ട്. എന്തേരു ടാങ്കോ App വഴിയാണ് ജാസ്മിൻ പണം ഉണ്ടാക്കിയത്. ആലീസ് ക്രിസ്റ്റൽ അങ്ങനെ ഒക്കെ ഈ ആപ്പ് വഴിയാണ് പണം ഉണ്ടാക്കണത്. വേറൊരു പെൺകുട്ടീരെയും കൂടെ ഇത് പറയുന്നുണ്ട്. അയ്യോ, എന്തൊക്കെയാണ് ഈ കേൾക്കണത്? നല്ലൊരു ഡ്രസ്സ് ഇടാൻ പറ്റൂല ജാസ്മിന്. നല്ലൊരു ഡ്രസ്സ് ഇട്ടാ ഹോ അവള് പോക്ക് കേസ്, ഇതൊക്കെയാണ് പറയണത്. അവള് പോക്ക്, നല്ലൊരു ഡ്രസ്സ് ഇട്ടാ അത്. എന്തെല്ലാം എന്തെല്ലാം കാര്യങ്ങളാണ് ഈ പറഞ്ഞുണ്ടാക്കണത്. എൻ്റെ പൊന്ന് കമൻറ്റോളികളെ, നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ? പിന്നെ ഒരു കാര്യമുണ്ട്, ഈ കമൻ്റ് ഇടുമ്പോഴെങ്കിലും വ്യൂ കയറും കേട്ടോ, അത്ര ഒരു നല്ല കാര്യം. എന്തായാലും ഈ മിടുക്കി മോളുണ്ടല്ലോ, അവള് മിടുക്കി മോളെന്ന് പറയണ ജാസ്മിൻ കടങ്ങളെല്ലാം തീർത്ത് ആ കുടുംബം പൊന്നു പോലെയാണ് കൊണ്ടുപോകണത്. എന്നിട്ട് ഉമ്മായും വാപ്പായും സഹോദരനെയും കൊണ്ട് എവിടെയൊക്കെ ടൂറൊക്കെ പോയത് ഞാൻ വീഡിയോസുകളൊക്കെ കാണാറുണ്ട്. ഞാൻ ജാസ്മിൻ്റെ സബ്സ്ക്രൈബറാണ്, ഞാൻ video കാണാറുണ്ട്. ബിഗ് ബോസ് അതുപോലെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ബിഗ് ബോസ് ഈ ജാസ്മിൻ ഗെയിം കളിക്കണതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ ഇരുന്ന് നോക്കിക്കൊണ്ട് നിൽക്കും. അത്ര മിടുക്കിയാണ് അവള്, മിടുക്കി കുട്ടിയാണ്. എന്തിനാണ് ഇങ്ങനെ പറയണത്? ബാക്കിയുള്ളവർക്ക് കിട്ടാത്ത കഴിവാണ് കഴിവാണ് ഇതൊക്കെ. ബാക്കിയുള്ളവരെ കൊണ്ട് ഇതിനൊന്നും പറ്റൂല. അതുകൊണ്ടാണ് ഇതെല്ലാം ഇങ്ങനെയൊക്കെ പറയണത്. എനിക്ക് പറയാനുള്ളത് ഈ കമൻറ്റോളികളടുത്ത് നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഇരുന്ന് കുറ്റം പറയണത്? നിങ്ങൾക്കൊന്നും വേറെ ഒരു പണിയും ഇല്ലേ? എന്തെങ്കിലുമൊക്കെ ജോലിക്ക് പോണ ആ നേരത്തിന് ഇരുന്ന് ഇങ്ങനെ കമൻറ്റ് പറഞ്ഞ് ചുമ്മാ ഒരു മൊബൈലും എടുത്ത് വെച്ച് കുത്തി കുത്തി ഇരുന്ന് കമൻ്റ് ഇട്ട് മെഴുകണതിന്. അവളെ ജാസ്മിൻ വാപ്പായമ്മായ മുന്നോലെ തന്നെ നോക്കണത് സഹോദരനെ അങ്ങനെയാണ്. പിന്നെ ഗബ്രിയായിട്ട് എന്തോ ഇതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഇപ്പം ഗബ്രിയായിട്ട് ഫോട്ടോഷൂട്ട് ഒക്കെ ഇപ്പം ഫോട്ടോഷൂട്ട് ചെയ്തത് കൊണ്ട് അത് വേറൊരു രീതി ആവണമെന്നുണ്ടാ? പിന്നെന്തോന്ന് നിശ്ചയം കഴിപ്പിച്ചു വെച്ചിരുന്ന് അത് മുടങ്ങിപ്പോയി. ഗബ്രിയായിട്ട് പോയത് കൊണ്ടാണ്. അത് പോണെങ്കിൽ പോട്ടെ, പോയി ഒന്ന് മാത്രമല്ലല്ലോ, ലോകത്ത് എത്രയോ പേരുണ്ട് കല്യാണം കഴിക്കാൻ. ഇതിപ്പോൾ അത് തന്നെ വേണമെന്നുണ്ടാ? അങ്ങനെയൊന്നും ഇല്ലല്ലോ. അല്ലെങ്കിൽ തന്നെ കല്യാണം കഴിക്കാതെ തന്നെ ജീവിക്കാന്നുള്ളതല്ലേ ഉള്ളൂ. ജീവിക്കാം, അവനും കഷ്ടപ്പെട്ടാണെങ്കിൽ അവനവന് ജീവിക്കാമല്ലോ. കല്യാണം കഴിച്ച് തന്നെ ജീവിക്കണമെന്നെന്തോന്ന് ഇവിടുത്തെ നിയമം? സന്തോഷമായിട്ട് ആ കുട്ടി അടിച്ചു പൊളിച്ച് ജീവിക്കട്ട്. വല്ലാത്തൊരു ഇതായിപ്പോയി എന്തായാലും. കമൻറ്റാണ് സഹിക്കാൻ പറ്റാത്തത്. എനിക്ക് പറയാനുള്ളത് ജാസ്മിൻ സന്തോഷമായിട്ട് അടിച്ചു പൊളിച്ച് തന്നെയാണ് ജീവിക്കണം. ഇനി ഉയരങ്ങളിലേക്ക് ജാസ്മിൻ മുന്നോട്ട് പോകണം. ഈ പറയണ കമൻറ്റോളികൾക്ക് അത് കാണിച്ച് തെളിയിച്ച് തന്നെ കൊടുക്കണം. ഇത്രയും നാൾ ജാസ്മിൻ തെളിയിച്ച്, അതുപോലെ ഇനിയും മുന്നോട്ട് തന്നെ പോകണം എന്നെനിക്ക് പറയാനുള്ളത്. ടാറ്റ.